ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ മോൻ്റെ ദഫാട്ടോ, നമ്മളെ മദ്രസിലെ നബിദിന ദഫ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോസ് ഇതിലേക്ക് ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ, പിന്നെ ഇതിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ മക്കൾ ദഫ് കളിക്കുന്ന സമയത്ത് തന്നെ ഒരു മോള് വന്നിട്ട് ദഫിൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ മോക്കാണെങ്കിൽ ദഫ് തുടങ്ങിയപ്പം തന്നെ നിൽക്കാൻ കഴിയണില്ല, ഓക്കും കളിക്കണം. അപ്പോൾ അതൊന്ന് നിട്ടതാണ്. അതിനൊരു പ്രത്യേക എന്തോ ഒരു ഭംഗിയാണ് മോള് കളിക്കുന്നത് കാണാൻ. ഇവർ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ മുന്നിൽ വന്ന് നിൽക്കും, പിന്നെയും ബേക്കോട്ടേക്ക് പോകും കേട്ടോ. അതൊന്ന് വീഡിയോസ് ഒന്ന് എല്ലാവരും കണ്ടു നോക്കിട്ടോ. അപ്പോൾ മക്കളെന്നെ നല്ല ഉഷാറായിട്ട് ദഫ് കളിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പം മോളെ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി, എന്നിട്ട് നിങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ദഫിൻ്റെ കൂടെയുള്ള പാട്ട് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടില്ല കേട്ടോ. പിന്നെ അതപ്പോൾ മോള് വന്നിട്ടോ ബേക്കിൽ നിന്ന് കുറേ കളിച്ചിട്ട് പിന്നെ മോള് വന്ന് മുന്നേ വന്ന് കളിക്കല്ലാതെ രക്ഷയില്ല. ചെറിയൊരു മോളാണ്. അപ്പോൾ ആ മോളങ്ങനെ ഓളെ കാക്കണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ ദഫിൽ. അപ്പോൾ അത് കാണുമ്പോണ്ട് മക്കൾക്ക് ഉണ്ടാവില്ല ഒരു സന്തോഷം. അങ്ങനെ ഓളിങ്ങനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിന്നെ ഓളിനെ നിവൃത്തിയില്ലാഞ്ഞിട്ട് കളിക്കാൻ തുടങ്ങിട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ചു നേരം ബേക്കോട്ടേക്ക് പോകും, പിന്നെ ഓള് മുന്നോട്ടേക്ക് തന്നെ വന്ന് പിന്നെയും കളിക്കിട്ടോ. ഇവർ കളിക്കുന്ന പോലെ ഇങ്ങനെ കളിക്കും. എന്ത് ഭംഗിയിലാണ് മോളെ കളി കാണാൻ. അതിപ്പോൾ മോളെ മാത്രം പറയത്, വലിയ ആൾക്കാർക്കും ഇത് ദഫൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. നമ്മളിങ്ങനെ കയ്യടിച്ച് പോകട്ടോ. ഓര് കളിക്കും പോലെ തന്നെ ആ മോള് കളിക്കുന്നുണ്ട് കേട്ടോ. അതാണ് കൈയൊക്കെ കാട്ടുന്നത്. ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.